Hello guys, welcome back to my channel. ഇന്നൊരു day in my ലൈഫാണ്. ഞാനും ഏട്ടനും കൂടെ ഇന്ന് പുറത്ത് പോകുന്നുണ്ട്. പുറത്തെന്ന് വെച്ചാൽ ഒരു ഹൗസ് ബോട്ട് കാണാൻ പോവാണ്. അപ്പം അതിൻ്റെ വീഡിയോസാണ്. ഇത് ആലപ്പുഴ റൂട്ടാണ്. ആലപ്പുഴ കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടല്ല, മറ്റൊരു വഴി. ഇന്ന് നമുക്ക് മനോഹരമായ ആലപ്പുഴയാണ് കാണാൻ പോകുന്നത്. ബീച്ചിലൊന്നും പോകുന്നില്ല, ഒരു ഹൗസ് ബോട്ട് ഒന്ന് പോകണം എന്ന് വിചാരിച്ച് പോന്നു. റോഡൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫുള്ള് ഇവിടെ ഈ പ്രദേശത്ത് എന്താണെന്ന് വെച്ചാൽ റോഡ് എത്ര പ്രാവശ്യം പണിതെന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും മറ്റേ വെള്ളം കയറുന്ന സ്ഥലമല്ലേ, ഭയങ്കരമായിട്ട് വെള്ളം കയറും റോഡിൽ. അപ്പോൾ റോഡ് താറ് ഇളകും, ഫുള്ള് കംപ്ലൈൻറ്റാണ്. എപ്പോഴും റോഡ് കംപ്ലൈൻ്റ് ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ കുറച്ചായിട്ട് പണി കഴിഞ്ഞതേ ഉള്ളതുകൊണ്ട് നല്ല സ്മൂത്ത് റോഡാണ്. നമ്മൾ ഇന്ന് ബൈക്കിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു, ഭയങ്കരമായ വെയിലായിരുന്നു. പിന്നെ എനിക്ക് പറ്റുന്ന അത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. ബൈക്കിനായതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. എത്ര മനോഹരമാണെന്ന് നോക്കിയേ. അങ്ങോട്ട് അടുക്കും തോറും റോഡ് കാണാൻ എന്ത് രസം. റോഡും ആകാശവും ആ പച്ചപ്പും എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഭയങ്കര ഒരു ഫീല്. ഒരു മണിക്കൂറത്തെ യാത്രയാണ് നമുക്ക് ആലപ്പുഴ. എല്ലാം ഒന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. ഇതിപ്പോൾ ആലപ്പുഴ ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പയ്യനോട് നമ്മൾ ആ ഹൗസ് ബോട്ടിനെ കുറിച്ച് ചോദിച്ചത്. നമ്മളത് ഇതാണ്, ഈ ബോട്ട് കാണാനാണ് വന്നിരിക്കുന്നത്. ഏകദേശം 14 ബെഡ്റൂമാണ് ഇതിനകം, 14 ബെഡ്റൂംസ്. അപ്പം നമ്മൾ കയറി കാര്യങ്ങളൊക്കെ എനിക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ എടുത്തിട്ട് അത്യാവശ്യം അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഇതെല്ലാം നല്ല രീതിയിൽ ഇരുന്ന് വീഡിയോ എടുക്കണം, നിങ്ങളെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിന് ബാക്കിയൊന്നും കയറിയെടുത്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേനൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ തിരിച്ച് ഞാനും ഏട്ടനും തിരിച്ച് വന്നപ്പോൾ ഷാപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. മെയിൻ ഈ താറാവ്, കുരുമുളകിട്ട കിടുക്കാച്ചി താറാവ് കറി വാങ്ങാനാണ് ഞാൻ മെയിനായിട്ട് കയറിയത്. കള്ളൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമുക്കിപ്പം സ്കൂട്ടറിനാണല്ലോ ബൈക്കിനാണല്ലോ വന്നത്. അപ്പോൾ തിരിച്ച് ഡ്രൈവ് ചെയ്യുകയും വേണം. അപ്പോൾ അത് ഇച്ചിരി റിസ്ക്കുള്ള കാര്യമായതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ ഈ കള്ളെന്നൊന്നും വലുതായിട്ടൊന്നും കരുതണ്ട കേട്ടോ. നല്ല നാടൻ തെങ്ങിൽ നിന്ന് ചെത്തിയെടുത്ത നല്ല മധുരമുള്ള കള്ള്, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. നല്ല പ്യുവറാ. താറാവ് റോസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. കുരുമുളകിൻ്റെയൊക്കെ ആ സ്പൈസി ടേസ്റ്റൊക്കെ വന്നിട്ട് അപ്പവും താറാവ് റോസ്റ്റും പിന്നെ കുറച്ച് പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
കുട്ടികൾക്ക് അവിടുന്ന് തന്നെ നമ്മൾ പാഴ്സലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ആറ്റുതീരം എന്ന് പറയുന്ന ഷാപ്പ് വിത്ത് ഫാമിലി റെസ്റ്റോറൻ്റാണിത്. ഇത് കണ്ടോ, മെയിൻ റോഡ് സൈഡിൽ തന്നെ. ഇത് നമ്മളുടെ ഇപ്പോൾ ഒരു സ്ഥിരം പ്ലേസായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ഫുഡാണ് അവിടുത്തെ, നല്ല ഫുഡാണ്. പിന്നെ തിരിച്ച് വന്നപ്പോൾ ഞാൻ കുറേ ചെടിച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ സ്ഥിരം പരിപാടി ഈ ചെടിച്ചട്ടി വാങ്ങൽ. എത്ര വാങ്ങിയാലും എനിക്ക് വീണ്ടും വീണ്ടും വാങ്ങാനായിട്ട് എനിക്ക് നല്ല ഫ്ലവറൊക്കെ ഉള്ളത് കുറേ ചെടി വാങ്ങണമെന്നുണ്ട്. ഇനിയും അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നും കൂടി ഇറങ്ങണം ഈ ചെടിച്ചട്ടി. അങ്ങനെ അത്യാവശ്യം നമ്മുടെ മെയിനായിട്ട് ബുദ്ധൻ്റെ തലയില്ലേ, ഞാൻ അതിലൊക്കെ ചെടി വെച്ചിട്ട് പിന്നെ കാണിക്കാം. അങ്ങനെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വന്ന് ബേക്കറി കയറിയിട്ട് കുറച്ച് ബേക്കറി ഐറ്റംസും പാലും അതും ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞ് കുട്ടികൾ വരാറായി. വന്ന് അവരെ കൂട്ടിയിട്ട് വന്നിട്ട് മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാവിലെയാണ് പേരയ്ക്ക മാങ്ങ. ഇത് ഭയങ്കര വലുപ്പമായി മാങ്ങ, അടിപൊളി. ഇതുണ്ട് കുഞ്ഞിൻ്റെ തലയായിട്ട് കമ്പയർ ചെയ്യേ. കുഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു. ഭയങ്കര ടേസ്റ്റുമാണ്, അധികം പുളിയില്ല, സൂപ്പർ മാങ്ങ കേട്ടോ, നിറയെ ഉണ്ടാവും. പിന്നെ ഞങ്ങളൊരു ഷേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. പാല് ഫ്രിഡ്ജിൽ കട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടൊരു ഷേക്കൊക്കെ കുടിച്ചു. പിന്നെന്താ, പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ടായിരുന്നു, പഠിക്കാൻ, അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ, എൻ്റെ ഓരോ കൂട്ടുകാർ വിളിച്ച് ഡയറ്റ് എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം എൻ്റെ ഡയറ്റ് എന്തായെന്ന്. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നതുകൊണ്ടെന്നാൽ ഞാനൊന്നും ശ്രമിക്കുന്നില്ലെന്നല്ലേ എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇനിയൊന്ന് ശ്രമിക്കാൻ വിചാരിക്കുന്നു ഗൈസ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല ഗൈസ്. പിന്നെ ദേ നൈറ്റ് ഫുഡ് പുറത്തുനിന്നായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് ഇന്നത്തെ വ്ലോഗ് ഞാൻ എൻഡ് ചെയ്യായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.